ഹലോ ഗായ്സ്, അങ്ങനെ ഒരു അവധിക്കാലം ഞാനും എൻ്റെ ചങ്ക്സ് എല്ലാം കൂടെ എൻ്റെ പപ്പൻ്റെ വീട്ടിലേക്ക് എത്തിയതാണ്. ഫുൾ അടിച്ചു പൊളിക്കുക, നോ റെസ്റ്റ്. അത് പോരുമ്പോൾ തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. വന്ന ഉടനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി ചായ കുടിച്ച് you know card കളിക്കുക. അലിയാപ്പാപ്പയാണ് നമ്മളെ ലീഡർ. കുട്ടൂസിന് കളി അറിയാത്തോണ്ടാണ് അവിടെ മാറിക്കണത്. ഇത് ഫുള്ള് അബിൻ്റെ you know കാർഡാണ്. അതിൻ്റെ ശേഷം നമ്മൾ ഫുള്ള് കയറിൽ തൂങ്ങി കളിക്കുകയാണ്. ആരെ കുറേ നേരം തൂങ്ങാന്ന് നോക്കി.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
അങ്ങനെ കൂടുതൽ നേരം തൂങ്ങിയതിൽ റെനു ആണ് ജയിച്ചത്. അതിൻ്റെ ക്ഷീണം മാറ്റാൻ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്ത്. ഞാൻ ഫ്രീ ഫയർ കളിക്കുന്നു, എല്ലാവരും അത് നോക്കി നിൽക്കുന്നു. ക്ഷീണമൊക്കെ മാറിയപ്പോൾ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനിരുന്നു. പൊറാട്ടയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മമ്മ കുറേ ചോറും വെജിറ്റബിൾസൊക്കെ കൊണ്ടുവന്ന് വെച്ച് എല്ലാവരും നല്ല വാശിയോടെ കഴിക്കുന്നുണ്ട്. നല്ല കനത്തം പോളിങ്.
ആക്രാന്തം കാണിക്കാതെ, ഇത് ആരും എടുത്തോണ്ട് പോകുമൊന്നുമില്ല. ഒന്ന് പതുക്കെ.
ആരും പതുക്കെ തിന്നുന്നില്ല. ഭക്ഷണം കഴിക്കുമ്പോഴും നാളെ എന്ത് ചെയ്യണം എന്നാണ് നമ്മളെ പ്ലാനിങ്. പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ കള്ളനും പോലീസും കളിച്ച്. അതിൽ ഫസ്റ്റ് അലിയാപ്പാപ്പക്കും സെക്കൻഡ് ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജമാഅത്തായി നിസ്കരിച്ച്. മനു ആണ് നമ്മളെ ഇമാമ്. മമൂങ്ങളായിട്ട് ഞാൻ, സയ്യു, ഷെന്നു, ഇനു, റെനു, അബി, ഞാൻ, എൽസിന് ഒക്കെയാണ് നിന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി മുകളിൽ ഒരുമിച്ച് കടന്ന്. രാവിലെ 4 മണിക്ക് എണീക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ. അങ്ങനെ രാവിലായി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കളിച്ചുകൊണ്ടിരിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ സ്വന്തം പുട്ടാണ്.
ഇന്ന് പുട്ടാ.
എനിക്ക് പുട്ടുണ്ടോ പുട്ടെന്തേ വയറു നോവുന്നേ ഉച്ചത്തെ പുട്ടെന്തേ.
അങ്ങനെ ചായ ഒക്കെ കുടിച്ച് നമ്മൾ കുറച്ച് നേരം സിറ്റൗട്ടിലൊക്കെ ഇരുന്ന്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളി പോകാനുണ്ട്. പള്ളി പോകണോണ്ട് നമ്മൾ കുറച്ച് കഞ്ഞിയും കൂടി അടിച്ച് കയറ്റി. പള്ളി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്ത്. അപ്പോത്തിനതാ ഇമ്മമ്മ നല്ല അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ടാക്കി തന്നു.
ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കേലമുക്ക് കൊണ്ടാവാന്ന് അലിയാപ്പാപ്പ നമ്മക്ക് പ്രോമിസ് ചെയ്ത് തന്നിട്ടുണ്ട്.
രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
ഇതാ ഞങ്ങൾ പുറപ്പെടുന്നു. അങ്ങനെ ഞങ്ങൾ കേലമിലെത്തി. ഇവിടെ ക്രിക്കറ്റ് ഗ്രൗണ്ടും ബാംബു പാർക്കും ഉണ്ട്. ഇത് അലിയാപ്പാപ്പൻ്റെ ഫ്രണ്ടിൻ്റെ സ്ഥലമാട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു തോടിൻ്റെ കുറുകെയാണ് നമ്മൾ പോവേണ്ടത്. അതിനൊരു പാലിട്ടിട്ടുണ്ട്. ഞങ്ങളങ്ങനെ അതും കടന്ന് അപ്പുറത്തേക്ക് എത്തി. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഗൈസ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതൊരു ബാംബു വാലി തന്നെ. ഫുള്ള് ബാംബു ട്രീസാണ്. ഇതാ നമ്മളെ കുട്ടികൾക്കൊക്കെ ഓടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മോട്ടോർ ബൈക്ക് ഉണ്ട്. ഞങ്ങളതൊക്കെ ഒന്ന് ഓടിച്ചു നോക്കി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റേത് കഴിഞ്ഞ് റെനു ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞു കയറി. അത് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ ഉള്ള ഒരു പാർക്കിലേക്കാണ് പോയത്. അവിടെ കുറേ ഊഞ്ഞാലാടി.
ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല. ആടിക്കോളൂ, നേരം വെളുക്കണ വരെ ആടിക്കോളൂ.
അടിപൊളി സ്ഥലമുണ്ട്. നമ്മളെ ചങ്കളൊന്നും കാണാൻ കൂടിയും കഴിയുന്നില്ല. എവിടെയോ എത്തിയോ. ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് ഉണ്ടെന്ന്. അതാണ് ഈ കാണുന്നത് ഗൈസ്. നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒരു ടീം ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. നമ്മൾ കുറച്ചു നേരം അതൊക്കെ കണ്ടിരുന്ന്. ഇവിടെ കാണികൾക്ക് വേണ്ടി അടിപൊളി ഒരു ഗാലറിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. സ്കേറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെയും കുറച്ച് ഊഞ്ഞാലാടി. പിന്നെ ഞാനും മാനും കൂടി സ്ഥലത്തിൻ്റെ പറ്റി ചർച്ച ചെയ്യാൻ. എത്രങ്ങാനും സ്ഥലം ഇവിടെ ഉള്ളത്. ഗ്രൗണ്ടിന് എന്തൊരു വലിപ്പ. അത് മുഴുവനൊന്നും നമ്മൾ ചുറ്റിക്കണ്ടാൽ തീരൂല. കുട്ടൂസ് വലിയ ക്രിക്കറ്റ് അറിഞ്ഞാരി ഇരിക്കുന്നുണ്ട്. പക്ഷെ ഓനിവിടെ നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് സത്യത്തിൽ ആ ടീമിൻ്റെ കൂടെ കളിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഇവിടെ വലിയ വലിയ ക്രിക്കറ്റ് മാച്ചൊക്കെ നടക്കലുണ്ടെന്നാണ് കേട്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ ഗാലറിക്ക് ഇതാ ഇതിൽ കൂടെ കയറി പോവാ. അങ്ങനെയാണ് ഇതിൻ്റെ മുകളിലെത്തുക. പിന്നെ ഞാനും അലിയാപ്പാപ്പയും യോയോ അടിച്ച് നിന്ന് ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. പണ്ട് നമ്മൾ വന്നപ്പോൾ ഇവിടെ ട്രക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും കണ്ടില്ല. പിന്നെ അവിടെയുള്ള പാർക്കിലൊക്കെ കുറേ കറങ്ങി നടന്ന് സെയ്യുന്നെ ഊനാലൊക്കെ ആട്ടി തന്ന്.
ഇവിടുത്തെ കറക്കൊക്കെ കഴിഞ്ഞപ്പം നമുക്ക് പോവാനായി. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്നുകൂടി വരണം. ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ കുറേ കൃഷികളും നടക്കുന്നുണ്ട്. ഇവിടെ കുറേ കുറേ റൈഡുകൾ വരുന്നുണ്ട് എന്നാണ് കേട്ടത്. അതൊക്കെ വരുമ്പോൾ പിന്നെയും വരണം. അവിടുന്ന് ഞങ്ങൾ നേരെ പാടത്തത്തെ വീടെത്തി. അവിടെ കുറച്ചു നേരം കറങ്ങി നടന്ന് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലെത്തി. നല്ല ടയേർഡാണ്, അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കണം. എല്ലാവരും കളിച്ച് ക്ഷീണിച്ചാണ്. അപ്പോൾ ഓക്കെ ഗായ്സ്, നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബായ്.